ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് സംഗമം നടത്തിയതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. 4126 പേർ പങ്കെടുത്തു. ശ്രദ്ധിക്കുക, CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു 4600, അത് ദേവസ്വം മന്ത്രിയിലേക്ക് എത്തുമ്പോൾ 4126 ആകുന്നു. സീരിയലൊക്കെ മാറ്റിവെച്ചാണ് ആളുകൾ ഇതിലേക്ക് എത്തിയെന്ന് കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ആളുകൾ TV കാണുന്നത് പോലെയാണ് അയ്യപ്പ സംഗമവും ടിവിയിൽ കണ്ടത്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ആളുകൾ എഴുന്നേറ്റ് പോയത് സെമിനാറുകളിൽ പങ്കെടുക്കാൻ എന്ന് കൂടി അദ്ദേഹം വാദിക്കുന്നുണ്ട്.
അങ്ങനെ പൊതുവിൽ ആ സമ്മേളനം ഉള്ളടക്കമെടുക്കുമ്പോൾ, സംഗമം ഉള്ളടക്കമെടുക്കുമ്പോൾ പങ്കെടുത്തിരുന്നത് 4126 പേരാണ്. 182 പേരാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നായി പങ്കെടുത്തിരുന്ന വിദേശ പ്രതിനിധികൾ. നമുക്ക് പിന്നീട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഇതിനനുമതി തരുമ്പോൾ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള 2-3 കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നിലവിലുള്ള തീർത്ഥാടകർക്ക് എന്നുവെച്ചാൽ ശബരിമല ഒന്നാം തീയതിയോടനുബന്ധിച്ച് നട തുറന്ന് ദർശനത്തിന് വേണ്ടി തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് അത് ഇന്നത്തെ കൂടിയുണ്ട്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലായിരിക്കണം അയ്യപ്പ സംഗമം നടക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് കൃത്യമായി പാലിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് ആളുകൾ എഴുന്നേറ്റ് പോയെന്നാണ് ചിലരുടെ പരാതി. ആ എഴുന്നേറ്റ് പോയത് പുറത്തേക്ക് പോയതല്ല, അവർ പ്രധാനമായി 3 സെഷനുകളായി പിന്നെ തിരിയുകയാണ്.